വീട്ടിലെ വളർത്തുനായയെ ഉപദ്രവിച്ചത് ചോദ്യം ചെയ്തതിന് ഹൈക്കോടതി ജഡ്ജിയുടെ ഡ്രൈവർക്ക് ക്രൂരമർദ്ദനം. ഹൈക്കോടതിയിലെ ഡ്രൈവർ എറണാകുളം സ്വദേശി വിനോദിനാണ് മർദ്ദനമേറ്റത്. സമീപവാസികളായ ഉത്തരേന്ത്യൻ സ്വദേശികളാണ് വിനോദിനെ മർദ്ദിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ വിനോദിനെ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ഐ സിയുവിൽ പ്രവേശിപ്പിച്ചു.
തിങ്കളാഴ്ച രാത്രിയാണ് സംഭവം നടന്നത്. വളർത്തുനായ കുരച്ചത് ചോദ്യം ചെയ്തതിനെ തുടർന്നുള്ള തർക്കമാണ് അക്രമത്തിൽ കലാശിച്ചത്. വിനോദിന്റെ നായ കുരച്ചതിനാൽ സമീപവാസികളായ ഉത്തരേന്ത്യൻ സ്വദേശികൾ നായയെ ഉപദ്രവിച്ചിരുന്നു. ഇത് ചോദ്യം ചെയ്ത വിനോദിനെ നാലുപേർ ചേർന്ന് മർദ്ദിക്കുകയായിരുന്നു. വിനോദിനെ ഏറെ നേരം കഴുത്തിന് കുത്തിപ്പിടിച്ചായിരുന്നു മർദ്ദനം. തലച്ചോറിലേക്കുള്ള രക്തയോട്ടം നിലച്ച വിനോദിനെ സ്വകാര്യ ആശുപത്രിയിൽ ഐ സിയുയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ നില ഗുരുതരമാണ്. സംഭവവുമായി ബന്ധപ്പെട്ട് നാലുപേരെ എറണാകുളം സെൻട്രൽ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇതര ഭാഷക്കാരാണ് അറസ്റ്റിലായവർ. ഇവർക്കെതിരെ വധശ്രമത്തിന് കേസെടുത്തു. എറണാകുളം മുല്ലശ്ശേരി കനാൽ റോഡ് സ്വദേശിയാണ് വിനോദ്. ഹൈക്കോടതിയിൽ ഒരു ജഡ്ജിയുടെ ഡ്രൈവറായാണ് വിനോദ് ജോലി ചെയ്യുന്നത്. janam, Kochi.